രാവിലെ എണീച്ച് റെഡിയായി നമ്മൾ വേഗം വിടാൻ തുടങ്ങി. എന്ന് വെച്ചാൽ 11 മണിക്കാണ് നിൽക്കാതെ നമ്മളാണെങ്കിൽ കുറച്ച് ബ്ലോക്കും കാര്യങ്ങളായി ലേറ്റ് ആയും ചെയ്ത്. പിന്നെ നമ്മൾ റോട്ടിൽ നമ്മളെ ഫ്രണ്ട്സിനെല്ലാം കൂട്ടി എല്ലാവരും കാർ കയറ്റി നേരെ വിട്ടു. അവിടുന്ന് ജ്യൂസെല്ലാം കുടിച്ച് നോക്കുമ്പോഴേക്ക് ചെക്കൻ വന്ന് ചെക്കൻ ഇറങ്ങുന്ന എൻട്രി ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. എൻട്രി ചെയ്യാൻ വേണ്ടി ഫോട്ടോഗ്രാഫർ വിടണ്ടേ, കുറേ നേരം ചെക്കൻ ചിരിച്ചിട്ടെല്ലാം നിന്ന്. അത് കഴിഞ്ഞ് നമ്മൾ ചെക്കനെയും കൂട്ടി നേരെ നടക്കാൻ തുടങ്ങി സ്റ്റേജിലേക്ക്. പിന്നെ ആ നിക്കാഹിൻ്റെ പരിപാടികൾ നടക്കാൻ തുടങ്ങി. ചെക്കനാണെങ്കിൽ എന്നെ കാണുമ്പോൾ ചിരി വരുന്നു, ഞാനാണ് ചിരിപ്പിക്കുകയത്, അത് വേറെ കാര്യം. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത കോസ്റ്റ്യൂം, നമ്മളെ ഫോട്ടോഷൂട്ടിന് വേണ്ടി കോസ്റ്റ്യൂം എടുക്കാൻ പോയി. ഈ സീനിൽ എല്ലാവർക്കും റോളുണ്ട്. കാരണം വെച്ചാൽ അത് ഫോട്ടോഗ്രാഫർ മുൻകൂട്ടി പറഞ്ഞിരുന്നു ഓരോളോ ഓരോന്ന് ചെയ്ത് കൊടുക്കുന്നത്. എൻ്റെ റോൾ ഇതാ വാച്ചിടില്ലായിരുന്നു, ഞാനിതാ വാച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ചെക്കനാണെങ്കിൽ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ചെക്കനൊരു ഹഗ്ഗെല്ലാം കൊടുത്ത് നേരെ ചെക്കനെല്ലാം കൊടുത്ത് നേരെ വിട്ട് നേരെ സ്റ്റേജിലേക്കല്ല അടുത്തവരോട് സ്റ്റേജിലായി. പിന്നെ ഒന്നും നോക്കിയില്ല, ചെക്കനെ അവിടെ നമ്മൾ ഒറ്റയ്ക്ക് വിട്ട് നമ്മൾ നല്ല ബിരിയാണി അടിക്കാൻ പോയി. അടിപൊളി ബിരിയാണി. എന്താ വെച്ചാൽ നമ്മളെ നാട് വിട്ട് പോകുമ്പോൾ നല്ല ഫുഡ് കിട്ടുക നമ്മുടെ. പക്ഷേ മലപ്പുറം ജില്ലയിൽ പിന്നെ പറയണ്ടല്ലോ, നല്ല അടിപൊളി ബിരിയാണിയാണ്. നല്ല അടിപൊളി ബിരിയാണിയും അതുപോലെ ചിക്കനും ബീഫും എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ ഡയറ്റൊന്നും അല്ലാത്തതുകൊണ്ട് ഞാൻ അടിച്ച് മിന്നി. അടുത്ത പരിപാടി നമ്മളെ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും ഫോട്ടോഷൂട്ട്. അത് നമ്മളെ ദിലുവിൻ്റെ വീട്ടിൽ വെച്ചിട്ട് എടുക്കാമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ നേരെ നമ്മൾ ദിലുവിൻ്റെ വീട്ടിലേക്ക് വിട്ട്. ഇനിയുള്ള വീഡിയോ ഫുള്ള് ദിലുവിൻ്റെ വീട് നമ്മൾ ഇളക്കി മറിക്കുന്ന വീഡിയോ ആണ്. അതേ അടുത്ത വീഡിയോയിലിടാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരാ ഓക്കെ ബൈ.